കേരളത്തിന്റെ സാമൂഹിക വിദ്യാഭ്യാസ മേഖലയിൽ പുതിയ വെളിച്ചം പകർന്നുകൊണ്ട് CP Muhammad Memorial Charitable Trust സംഘടിപ്പിച്ച നക്ഷത്രത്തിളക്കം ചടങ്ങ് അക്കാദമിക് മികവിനുള്ള അംഗീകാരവും സാമൂഹിക പ്രതിബദ്ധതയുടെ ദൃഢപ്രഖ്യാപനവുമായി മാറി. 2024-25 അധ്യയന വർഷത്തിൽ SSLC, plus two പരീക്ഷകളിൽ എല്ലാ വിഷയങ്ങൾക്കും എ+ നേടിയ മിടുക്കരായ വിദ്യാർത്ഥികളെയും CBSE പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയവരെയും ആദരിക്കുന്നതായിരുന്നു ഈ മെഗാ അവാർഡ് ദാന ചടങ്ങ്. തൃശൂരിലെ പ്രമുഖ ഓഡിറ്റോറിയത്തിൽ നടന്ന ഈ വർണ്ണാഭമായ പരിപാടി റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ ഉദ്ഘാടനം ചെയ്തു. പതിനായിരക്കണക്കിന് ആളുകൾ നേരിട്ടും അല്ലാതെയും സഹായമെത്തിച്ച CP trust ഇതാദ്യമായിട്ടാണ് ഇത്രയും വലിയ തോതിൽ വിദ്യാഭ്യാസ മേഖലയിലെ പ്രതിഭകളെ ആദരിക്കുന്നത്. CP trust ചെയർമാനും സാമൂഹിക പ്രവർത്തകനുമായ CP സാലിക്കിന്റെ അധ്യക്ഷതയിൽ നടന്ന ഈ ഗംഭീര ചടങ്ങിൽ കേരള രാഷ്ട്രീയത്തിലെയും സാമൂഹിക മേഖലയിലെയും സിനിമാ ലോകത്തെയും ഒട്ടനവധി പ്രമുഖർ പങ്കെടുത്തു. പ്രതിപക്ഷ നേതാവ് VD Satheesan മുഖ്യാതിഥിയായി ചടങ്ങിലെത്തി. മലയാള സിനിമാ രംഗത്തെ മുൻനിര താരങ്ങളായ കുഞ്ചാക്കോ ബോബൻ, റഹ്മാൻ, Kavya Madhavan, Ramesh Pisharody എന്നിവരുടെ സാന്നിധ്യം ചടങ്ങിന് അവിസ്മരണീയമായ തിളക്കം നൽകി. താരങ്ങളെ ഒരു നോക്ക് കാണാനും അവരുടെ വാക്കുകൾ കേൾക്കാനും ഏകദേശം 3000-ത്തോളം വരുന്ന വിദ്യാർത്ഥികളും രക്ഷിതാക്കളും തിങ്ങി നിറഞ്ഞു. ബെന്നി ബെഹനാൻ MP, Kalyan സിൽക്സിന്റെ മാനേജിംഗ് ഡയറക്ടർ, രാജ്യസഭാ അംഗം JB Mather, NA Akbar MLA തുടങ്ങിയ രാഷ്ട്രീയ വ്യവസായിക പ്രമുഖരും ചടങ്ങിൽ പങ്കെടുത്തു. കൂടാതെ Gulfar group chairman Galfar Muhammad Ali, Seashore group chairman Seashore Muhammad Ali, Bron group chairman Muhammad MA, Ajmi group chairman തുടങ്ങിയ പ്രമുഖ വ്യവസായികളും സാമൂഹിക പ്രവർത്തകരും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. വിവിധ മേഖലകളിൽ തങ്ങളുടെ കഴിവ് തെളിയിച്ച വ്യക്തികളെയും സ്ഥാപനങ്ങളെയും ഈ ചടങ്ങിൽ ആദരിച്ചു. ഇത് പുതിയ തലമുറയ്ക്ക് പ്രചോദനമായി. നക്ഷത്രത്തിളക്കം ചടങ്ങിന്റെ ഏറ്റവും പ്രിയപ്പെട്ട നിമിഷങ്ങളിലൊന്ന് ഏകദേശം 3000-ത്തോളം വരുന്ന വിദ്യാർത്ഥികളെയും രക്ഷിതാക്കളെയും സാക്ഷി നിർത്തി. യുവതലമുറയുടെ ഹരമായ ചലച്ചിത്ര താരം കുഞ്ചാക്കോ ബോബൻ ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
ആദ്യം തന്നെ ക്ഷമ ചോദിക്കുകയാണ്, രണ്ടു പ്രാവശ്യം ക്ഷമ ചോദിക്കുകയാണ്. ഒന്ന്, വൈകി വന്നതിനും രണ്ടാമത്തെ ക്ഷമ നേരത്തെ വന്നതിനും. കാരണം നിങ്ങളൊക്കെ വരുന്നതിനേക്കാൾ മുമ്പ് ഞാനിവിടെ വന്നു, പക്ഷെ നിങ്ങളാരെയും കണ്ടില്ല. അതുകൊണ്ട് എനിക്ക് അത്യാവശ്യമായിട്ട് ഒരു സ്ഥലത്തൂടെ പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് ഞാൻ തിരിച്ച് ഓടി വരുന്നത്. ഞാനും എൻ്റെ സുഹൃത്തായ രമേശ് പിഷാരടിയും. അപ്പോൾ അദ്ദേഹത്തിന് വേണ്ടിയിട്ടും ഈ രണ്ട് ക്ഷമകൾ ഞാൻ നേരത്തെ തന്നെ ചോദിക്കുകയാണ്. ഒരുപാട് സന്തോഷം, കാരണം ഈ ഒരു വേദിയിൽ നിൽക്കുമ്പോൾ തീർച്ചയായിട്ടും ഒരുപാട് പ്രിയപ്പെട്ടവരുടെ കൂടെയുള്ള ഒരു ഒത്തുചേരൽ കൂടിയാണ്. ഭാവി തലമുറയിലേക്ക് ശ്രദ്ധിക്കുക എന്നുള്ളൊരു കർത്തവ്യം കൂടി എന്നെ ഏൽപ്പിച്ചിട്ടുണ്ട്. ഞാൻ പറയുന്ന വാക്കുകൾ അതിനോട് ചേർന്ന് നിങ്ങളും കൂടെ ഏറ്റു ചൊല്ലുകയാണെങ്കിൽ സന്തോഷം. അത് വാചകത്തിൽ അല്ലെങ്കിൽ വാക്കുകളിൽ മാത്രമല്ല, ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയാണെങ്കിൽ അത് ഭാവി തലമുറയ്ക്ക് നമ്മുടെ ഇപ്പോഴത്തെ സമൂഹത്തിൽ ഏറ്റവും നല്ലൊരു കാര്യമായിട്ട് മാറും. അപ്പൊ അതുകൊണ്ട് ഞാൻ പറയുന്ന വാക്കുകൾക്കനുസരിച്ച് നിങ്ങൾ എല്ലാവരും കൂടെ അത് ഏറ്റുചൊല്ലുകയാണെങ്കിൽ ഒരുപാട് സന്തോഷം.
കേരളം ഇന്ന് നേരിടുന്ന വലിയ സാമൂഹിക വിപത്തുകളിൽ ഒന്നാണ് വർദ്ധിച്ചു വരുന്ന ലഹരി ഉപയോഗം. ഈ ഒരു സാഹചര്യത്തിൽ കുട്ടികളുടെ മനസ്സിൽ ലഹരിയുടെ ദൂഷ്യഫലങ്ങളെക്കുറിച്ച് അവബോധം സൃഷ്ടിക്കാനും നല്ലൊരു ഭാവി കെട്ടിപ്പടുക്കാനും അവരെ സഹായിക്കാനും ഈ പ്രതിജ്ഞയ്ക്ക് കഴിയുമെന്ന് ചടങ്ങിൽ പങ്കെടുത്തവർ അഭിപ്രായപ്പെട്ടു. ലഹരി വിരുദ്ധ സന്ദേശങ്ങൾ സമൂഹത്തിന്റെ എല്ലാ തലങ്ങളിലേക്കും എത്തിക്കേണ്ടതിന്റെ ആവശ്യകത ചടങ്ങ് ഓർമ്മിപ്പിച്ചു. കഴിഞ്ഞ 20 വർഷമായി നിസ്വാർത്ഥമായ സാമൂഹിക സന്നദ്ധ പ്രവർത്തനങ്ങളിലൂടെ ജനശ്രദ്ധ നേടിയ സിപി ട്രസ്റ്റ് ഇനി വിദ്യാഭ്യാസ മേഖലയ്ക്ക് കൂടുതൽ ഊന്നൽ നൽകുമെന്ന് ചെയർമാൻ സിപി സാലിക് ഈ വേദിയിൽ വെച്ച് പ്രഖ്യാപിച്ചു. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കാരണം പഠനം മുടങ്ങിപ്പോകുന്ന കുട്ടികളുടെ വിദ്യാഭ്യാസ സംരക്ഷണത്തിനായിരിക്കും ട്രസ്റ്റ് ഇനി മുതൽ പ്രാധാന്യം കൊടുക്കുക എന്നും പറഞ്ഞു. ഈ പ്രഖ്യാപനം സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികൾക്ക് അവരുടെ പഠനം തുടരാനും സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാനുമുള്ള പുതിയ വാതായനങ്ങൾ തുറന്നു നൽകും. വിദ്യാഭ്യാസം ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ചെലുത്തുന്ന സ്വാധീനം വളരെ വലുതാണെന്നും അതിനെ പിന്തുണയ്ക്കേണ്ടത് സമൂഹത്തിന്റെ കടമയാണെന്നും സിപി സാലിക് തന്റെ അധ്യക്ഷ പ്രസംഗത്തിൽ ഉന്നയിച്ചു. വിദ്യാഭ്യാസത്തിന്റെ മികവിനെ പ്രോത്സാഹിപ്പിക്കുക, ഭാവി തലമുറയെ ലഹരി വിമുക്തമാക്കുക, അർഹരായ വിദ്യാർത്ഥികൾക്ക് സാമ്പത്തിക പിന്തുണ നൽകി അവരുടെ വിദ്യാഭ്യാസം മുടങ്ങാതിരിക്കാൻ സഹായിക്കുക എന്നീ മഹത്തായ ലക്ഷ്യങ്ങളോടെ നടന്ന ഈ ചടങ്ങ് സമൂഹത്തിന് വലിയൊരു സന്ദേശമാണ് നൽകുന്നത്. CP Muhammad memorial charity ട്രസ്റ്റിന്റെ ഈ മാതൃകാപരമായ മുന്നേറ്റം മറ്റ് സംഘടനകൾക്കും സ്ഥാപനങ്ങൾക്കും ഒരു പ്രചോദനമാകട്ടെ എന്ന കാര്യത്തിൽ സംശയവുമില്ല. വ്യക്തികളെയും സമൂഹത്തെയും ഒരുമിച്ച് വളർത്തുന്നതിൽ വിദ്യാഭ്യാസവും സാമൂഹിക പ്രതിബദ്ധതയും എത്രത്തോളം പ്രാധാന്യമാണെന്ന് നക്ഷത്രത്തിളക്കം ചടങ്ങ് അടിവരയിട്ട് പറയുന്നു. ഇത് കേവലം ഒരു അവാർഡ് ദാന ചടങ്ങ് എന്നതിലുപരി സാമൂഹിക പ്രവർത്തനത്തിനുള്ള ഒരു വലിയ ചുവടുവെപ്പ് കൂടിയായി മാറിയിരിക്കുന്നു.